പെണ്ണ് കേസ് വന്നിട്ടുണ്ട്. ആര്യനെതിരെയാണ് പെണ്ണ് കുട്ടി ആരോപിച്ചിരിക്കുന്നത്, വേറെ ആരുമല്ല. ഇത് ഇത് എന്തിന് ഒരു വൃത്തികെട്ട ചീഞ്ഞ അഴുവി മെഴുകിയ കണ്ടന്റ് എന്ന് വേണം പറയാൻ. ജനങ്ങളെ ഒരുമാതിരി എന്തിനടെ ഇത് ഈ സീസണേ മൂഞ്ചിയ സീസൺ. അതിൻ്റെ ഇടയിൽ കൂടെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല. ഈ ആര്യൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെ ഫണ്ണടിച്ച് തമാശ അടിച്ച് നടക്കുന്നതാണ്. ഇന്നലെ രാത്രി ഒരു സംഭവം ഉണ്ടായി, ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നു, ചിരിയും വരുന്നു. സംഭവം ഇത് മസ്താനി മസ്താനി ഒരു ഒനീൻ്റെ വിഷയം ആരോപിച്ചു. അതിനുശേഷം അടുത്താണ് റെന. റെന ഇന്നലെ ചെന്ന് എന്ന് വെച്ചാൽ ഇവർ ബെഡ് മാറി മാറി കിടന്ന് കളിക്കുകയായിരുന്നു. ബെഡ് മാറി മാറി കിടന്ന് കളിച്ചപ്പോഴത്തേക്ക് നേരെ നേരെ ആര്യൻ്റെ ബെഡിൽ പോയി കിടക്കുകയാണ് റെന. ഉടനെ ആര്യ എന്തെന്നറിയാമോ, ഇപ്പം നമ്മൾ കിടക്കുമ്പോഴത്തേക്ക് ഓപ്പോസിറ്റ് ഒരു കൈ ഇപ്പുറത്തൊരു കൈ അങ്ങനെ വെച്ച് ഇങ്ങനെ ക്ലോസ് ആയിട്ട് ഇങ്ങനെ നിന്നേ ഉള്ളൂ. അല്ല അല്ല ആര്യ ഒന്നും ചേർന്ന് ചെയ്തിട്ട് ഇങ്ങനെ ക്ലോസ് ആയിട്ട് നിന്നപ്പോഴത്തേക്ക് റെന ഇറങ്ങി ഓടി ഇറങ്ങി ഓടി അങ്ങ് എവിടെയൊക്കെ ഓടിയിട്ട് ലാസ്റ്റ് ബിന്നിയടുത്ത് പറയണം, അയ്യോ I feel bad no, അയ്യോ എനിക്ക് എന്ത് പോടി, എനിക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞില്ല, ഞാൻ കഞ്ഞ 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 എന്നൊക്കെ പറഞ്ഞ് രാത്രി എന്തരേ കൊണ കൊണ അടിച്ച്. അതിന് ശേഷം രാവിലെ ആയപ്പോഴത്തേക്ക് എല്ലാവരും വിളിച്ചിരുത്തിയിട്ട് എനിക്ക് പറ്റുന്നില്ല സോ അപ്പോൾ എന്നെ അങ്ങനെ കാണ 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 എന്ന് പറഞ്ഞ അടുത്ത കഥ. അപ്പോൾ രാവിലെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട് ഇനിയിപ്പോൾ ആ കഥയായിരിക്കും ലാലേട്ടൻ അടുത്ത് വരാൻ പോണത്. ലാസ്റ്റ് ആരും ഇങ്ങനെയൊക്കെ നിൽക്കുന്ന അവസ്ഥയാണ്. എൻ്റെ പൊന്നെ ഞാനോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ചെയ്തില്ല. ഈ റെനയാണ് പോയി കിടന്നത് അവിടെ. അപ്പോഴത്തേക്ക് ഇവിടെ കിടക്കണത് നമ്മളിങ്ങനെ ബ്ലോക്ക് ചെയ്ത് നിൽക്കില്ല, അപ്പുറപ്പുറത്ത് അപ്പുറത്തൊരു കൈ ഇപ്പുറത്തൊരു കൈ അങ്ങനെ ബ്ലോക്ക് ചെയ്ത് നിന്നേ ഉള്ളൂ, അല്ല വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇവക്കത് I know feel. അപ്പോഴത്തേക്ക് ജിസയിലൊക്കെ ഒന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുമിച്ച് കിടന്നല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്കത് ഉൾക്കൊള്ളാൻ എന്ത് ഭയങ്കര ചീഞ്ഞ കണ്ടത്. ജിസയിലൊക്കെ ഒന്ന് പറയണേ നമ്മൾ ഒരുമിച്ച് കിടന്നല്ലേ, പിന്നെ എന്താ ഇപ്പോൾ അതങ്ങനല്ല ഇതിങ്ങനെയാണ് അങ്ങനല്ല ഇങ്ങനെ എന്ന് പറഞ്ഞ് ഈ പെണ്ണാണെങ്കിൽ ഒന്നാമത്തെ കാര്യം കണ്ടൻറ്റിൻ്റെ കണ്ടൻറ്റ് ക്ഷാമമാണ് ഒന്നാമത്തെ കാര്യം. അതിൻ്റെ അകത്ത് ആ പെണ്ണിനെ കൊണ്ട് ഒന്നും പറ്റില്ല ഒന്നാമത്തെ കാര്യം. ഇതെന്തൊരു കണ്ടൻറ്റെന്ന് എനിക്ക് മനസ്സിലാവില്ലേ. ഈ ഈ സത്യം പറഞ്ഞാൽ ഇപ്രാവശ്യത്തെ സീസൺ ആരും കാണരുത്. ഈ കപ്പ് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ ആർക്കും കൊടുക്കണ്ട. അടുത്ത സീസണിൽ പറഞ്ഞാൽ ആരാണ് അവൻ രണ്ട് കപ്പായിട്ട് കൊടുക്കും. ഇപ്രാവശ്യം സീസണിലെ എല്ലാം ഇത് അനു അനുമോളുടെ ഭാഗത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നില്ല. എന്തിനടെ എപ്പോഴും സീസണെ പോരാ, ആൾക്കാരും പോരാ, കഴിവുകൾ എത്ര പയ്യന്മാർ പുറത്ത് കിടക്കണം. സോ ബാഡ്, സോ ബാഡ്. നിങ്ങൾക്ക് അഭിപ്രായം പറയൂ. സോ ഗൈസ്, എന്തായാലും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇതെന്ത് കണ്ടൻറ്റാണെന്ന് നിങ്ങൾ തന്നെ വിലയിരുത്തുക, ജനങ്ങളെ നിങ്ങൾ വിലയിരുത്തുക. അതാണ് എനിക്ക് പറയാനുള്ളൂ. എനിക്കിത് തന്നെ കണ്ടിട്ട് എന്ത് ഇതൊരു ചീഞ്ഞ അഴുകിയ കണ്ടൻറ്റുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയൂ പറയൂ പ്ലീസ്. നിങ്ങളെ കമൻറ്റുകൾ ഇടൂ.